വൈക്കം മഹാദേവന്റെ സന്നിധിയിലാണ്.
ക്ഷേത്രയാത്രയുടെ ഈ വർഷത്തെ കൊട്ടിയൂർ യാത്ര ശ്രീ പത്മനാഭന്റെ കിഴക്കേ നടയിൽ നിന്നുമാണ് ആരംഭിച്ചത്. തൊട്ടടുത്ത പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിൽ ഭഗവാനെയും ദർശിച്ച് പിന്നെ യാത്ര കൊട്ടാരക്കര മഹാഗണപതിയുടെ സന്നിധിയിലേക്കായിരുന്നു. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം മഹാക്ഷേത്രമായ വൈക്കത്തപ്പന്റെ മണ്ണിലേക്ക് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായി എത്തിച്ചേരുക എന്നുള്ളതായിരുന്നു. ഞങ്ങളാ സവിധത്തിൽ എത്തിച്ചേരുമ്പോഴേക്കും ഭഗവാൻ തന്റെ ഭൂതഗണങ്ങളെ കാണാനായി നാലമ്പലത്തിനുള്ളിൽ നിന്നും പുറത്തേക്ക് ശിവേലിക്ക് എഴുന്നള്ളി വരികയായിരുന്നു. എല്ലാ യാത്രികരും ഭഗവാന്റെ പിന്തുടർന്ന് ശിവേലി യാത്രയിൽ പങ്കെടുത്ത് ഭഗവാനോടൊപ്പം തന്നെ നാലമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് ദർശനവും നേടി. പിന്നെ ക്ഷമയോടെ കാത്തുനിന്നത് ഭഗവാന്റെ അന്നദാന പ്രസാദത്തിന് വേണ്ടിയായിരുന്നു. വടക്കു കിഴക്കേ ഭാഗത്താണ് വലിയ അടുക്കള. അന്നദാന പ്രഭുവിന്റെ ദാനതൽപരത ലോക പ്രശസ്തമാണ്. അപേക്ഷിക്കുന്നവർക്ക് ഭഗവാൻ എന്തും കൊടുക്കും. ഞങ്ങളവിടെ കാത്തു നിൽക്കുമ്പോൾ തന്നെ ഭഗവാനും പരിവാരങ്ങൾക്കും സമർപ്പിച്ച ശേഷം ആ അന്നദാന പ്രസാദം ഊട്ടുപുരയിലേക്ക് സേവകർ കൊണ്ടെത്തിക്കുന്ന കാഴ്ച കാണാമായിരുന്നു. പിന്നെ അധികം വൈകിയില്ല, ഭഗവാന്റെ എല്ലാ ഭക്തരെയും ഊട്ടുപുരയിലേക്ക് ക്ഷണിച്ച് കയറ്റുകയായിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാട് അന്നദാനമാണ്. പ്രാതൽ എന്നാണ് ഇവിടെ നടത്തുന്ന സദ്യ അറിയപ്പെടുന്നത്. ബ്രാഹ്മണ സദ്യയായിരുന്നു ആദ്യകാലത്ത് ലഭിച്ചിരുന്നത്. രാജഭരണകാലത്ത് ദിവസവും പ്രാതൽ നടന്നിരുന്നു. ഭഗവാന്റെ ശക്തിവിശേഷത്താൽ എത്ര പറ അരി വെച്ചാലും അത് അധികമാവുകയോ തികയാതെ വരികയോ ചെയ്യാറില്ല. വൈക്കത്തെ പ്രാതലിന്റെ വിഭവങ്ങൾക്കും പായസത്തിനുമൊക്കെയുള്ള സ്വാദ് വളരെ പ്രശസ്തമാണ്. വൈക്കത്തെ പാചകക്കാർ വലിയ അടുക്കളയിൽ തയ്യാറാക്കുന്ന സദ്യക്കുള്ള രുചി അവർ തന്നെ മറ്റെവിടെയെങ്കിലും ഉണ്ടാക്കുന്ന സദ്യയ്ക്ക് കിട്ടാറില്ലെന്നുള്ളതും പരമാർത്ഥമാണ്. മുട്ടസ് നമ്പൂതിരിക്കാണ് സദ്യയുടെ മേൽനോട്ടം. ആയില്യം തിരുനാൾ മഹാരാജാവ് വൈക്കത്തെ പാചകക്കാരെ തിരുവനന്തപുരത്തേക്ക് ഒരിക്കൽ കൊണ്ടുപോയി. അവിടെ അതുപോലൊരു സദ്യയുണ്ടാക്കി. പാചകക്കാരുടെ ചാർത്തനുസരിച്ചുള്ള സാധനങ്ങളെല്ലാം യഥേഷ്ടം ലഭ്യമാക്കുകയും ചെയ്തു. മഹാരാജാവ് സദ്യയുണ്ട ശേഷം മുട്ടസു നമ്പൂതിരിയെ വിളിച്ചു ചോദിച്ചു, സദ്യ കേമമായെങ്കിലും ചാർത്തനുസരിച്ച് എല്ലാം തയ്യാറാക്കി തന്നിട്ടും വൈക്കത്തെ പോലെ ഒത്തില്ലല്ലോ, അതെന്താ മുട്ടസേ, എന്തിന്റെയെങ്കിലും കുറവുണ്ടോ? തമ്പുരാനെ, ചാർത്തിന്റെ അവസാനം ഞാനൊരു കാര്യം എഴുതിയിരുന്നു, വൈക്കത്തെ വലിയ അടുക്കളയെന്ന്. അതവിടെ കിട്ടിയില്ലല്ലോ, ആ കുറവ് കുറവ് തന്നെ. ഇതാണ് വൈക്കത്തെ പ്രാതലിന്റെ മഹത്വം.